ജസ്ന സലിം കണ്ണനെ വരച്ചുകൊണ്ട് കേരളത്തിലെ ഹിന്ദു മതസ്ഥരുടെ മനസ്സിൽ ഇടം നേടിയ മുസ്ലിം എന്ന് പറയുന്ന യുവതി ഹിജാബ് ധരിച്ച് കണ്ണൻ്റെ ചിത്രവുമായിട്ട് ഇവർ നിൽക്കുന്നത് കാണാൻ നല്ലൊരു ഭംഗിയായിരുന്നു. ക്ഷേത്ര നടകളിലൂടെ പട്ടുപാവാടയും ബ്ലൗസും അണിഞ്ഞുകൊണ്ട് നമ്മുടെ ജസ്ന സലിം നടക്കുന്നൊരു നടത്തമുണ്ട്. മനോഹരം, അഭിമാനം, അന്തസ് എന്നൊക്കെ വിശേഷിപ്പിക്കാം ഇതിനെ. എന്താടോ നീ ഇങ്ങനെ പറയുന്നേ എന്നൊന്നും തോന്നേണ്ട. സൈബർ ആക്രമണത്തിന് വിധേയയായ ഈ പാവം സ്ത്രീ ഇപ്പോൾ ഗുരുതര അവസ്ഥയിലാണുള്ളത്. തൻ്റെ മാനം അപഹരിച്ചവർക്ക് നേരെ ജസ്ന നൽകിയ കേസ് എഴുതിത്തള്ളി കോടതി. കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചതിൻ്റെ പേരിലാണ് ഇത്തരത്തിൽ ജസ്ന പറയുന്നത് പച്ചക്കള്ളമാണെന്ന് കോടതി മനസ്സിലാക്കിയത്. കണ്ണൻ്റെ ചിത്രം കണ്ടിട്ട് അതുപോലെ എനിക്കും വരക്കാൻ പറ്റുമോ എന്ന് ശ്രമിച്ച ഈ യുവതി ധാരാളം കണ്ണൻ്റെ ചിത്രങ്ങൾ വരച്ചതും അത് സോഷ്യൽ മീഡിയകളിൽ വലിയ തരംഗമായി മാറിയതും നമുക്കറിയാമല്ലോ. മൃഗീയമായി താൻ ബന്ധിത അവസ്ഥയിൽ തന്നെ ശാരീരികമായി ഉപദ്രവിച്ചു, തന്നെ പീഡനത്തിനിരയാക്കി എന്ന കേസുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ തന്നെ പീഡിപ്പിച്ചപ്പോൾ വലിച്ചു കീറപ്പെട്ട തൻ്റെ വസ്ത്രം പോലീസിന് കാണിച്ചു നൽകിയെന്ന് കോടതിയിൽ നൽകിയ മൊഴിയാണ് ജസ്നയെ വീഴ്ത്തിയത്. ഈ മൊഴി പിന്നീട് ഹൈക്കോടതിയിൽ വെച്ച് ജസ്ന ഞാൻ അബദ്ധവശാൽ പറഞ്ഞതാണ് എന്നാണ് ജസ്ന പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ച ഇവരുടെ മറ്റു മൊഴികളും അംഗീകരിക്കാൻ കഴിയില്ല എന്ന തരത്തിൽ കോടതി തീരുമാനമെടുത്തു. ജസ്ന ഹണി ട്രാപ്പുകാരിയാണെന്നും ജസ്നയുടെ വലയിൽ അകപ്പെട്ടവരെ ജസ്ന ഭീഷണിപ്പെടുത്തി കാശ് അപഹരിക്കാൻ നോക്കിയിട്ടുണ്ടെന്നുമെല്ലാമാണ് ജസ്നയ്ക്ക് നേരെ സോഷ്യൽ മീഡിയകളിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന ആരോപണം. തനിക്ക് നേരെ ഉയർന്നുകൊണ്ടിരിക്കുന്ന അപവാദങ്ങളിൽ മനംനൊന്താണ് ജസ്ന ആത്മഹത്യക്ക് ശ്രമിച്ചത്. ധാരാളം ഗുളികകൾ കഴിച്ചതിൻ്റെ പേരിൽ വളരെ ഗുരുതര അവസ്ഥയിലാണ് ജസ്ന ഇപ്പോൾ ഉള്ളത് എന്നാണ് അറിയാൻ സാധിച്ചത്. മറ്റൊരു ചിത്രകാർക്കുമില്ലാത്ത ഒരു പ്രത്യേകതയും നമ്മുടെ ജസ്നക്കുണ്ട്. ശ്രീകൃഷ്ണൻ്റെ ചിത്രങ്ങൾ മാത്രം വരയ്ക്കാനേ ജസ്നയ്ക്ക് കഴിയൂ. സ്വന്തം മതചിഹ്നങ്ങളുടെ ഒരു ചിത്രമോ അല്ലെങ്കിൽ അള്ളാഹുവോ മുഹമ്മദോ എന്നൊക്കെയുള്ള ഒരു വാക്കോ ചിത്രരചനയിലൂടെ പുറത്തേക്ക് കാണിക്കാൻ ഇതുവരേക്കും ജസ്നയ്ക്ക് കഴിഞ്ഞില്ല. കാരണം ഇതൊരു പ്രത്യേകതരം കഴിവാണ്. അല്ലാതെ എങ്ങനെയാണ് ഒരു ചിത്രകാരിക്ക് ഒരു ചിത്രം മാത്രം തന്നെ വരക്കാൻ പറ്റുന്നത്? ഈയിടെ ഒരു അഭിമുഖത്തിൽ ജസ്ന പറഞ്ഞ ചില വാക്കുകളുണ്ട്. തന്നെ ദ്രോഹിച്ചവർക്ക് അതിൻ്റേതായ പ്രതിഫലം റബ്ബ് നൽകിയില്ലെങ്കിൽ അള്ളാഹു ഇല്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുമെന്ന് ഉറച്ചു പറയുകയാണ് ജസ്ന സലീം എന്ന യുവതി. അപ്പോൾ എനിക്ക് തോന്നി, അള്ളാഹു ഇല്ലേ? അപ്പോഴാണ് മറ്റൊന്ന് തോന്നിയത്. കോലം പരിഷ്കാരത്തിൻ കോണിപ്പടി കേറണ്, കോമരത്തിൻ കൂടെ കോമാളിയായി മാറണ്, ആലം ദുനിയാവിൽ അനാചാരം പാറണ്, അൽഹംദുലില്ലാ ഇസ്ലാമതിൽ താറണ്.